മത്സരങ്ങൾക്ക് നന്നായി തന്നെ പോകുന്നുണ്ട്. കുട്ടികൾ അവരുടെ കഴിവുകൾ പരമാവധി പല രീതിയിലാണ് അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
യൂണിറ്റിനായാലും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അച്ഛൻ്റെതാണെങ്കിലും ഹെഡ് മാസ്റ്റേഴ്സിനായാലും ടീച്ചേഴ്സിനായാലും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും നല്ല കോർഡിനേഷൻ യൂണിറ്റിലെല്ലാം പ്രിപ്പയർ ചെയ്ത് വന്ന് അടിപൊളിയായിട്ട് ചെയ്യുന്നു. അടിപൊളി.
കുട്ടികളുടെ ഉള്ളിലെ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കാനായിട്ട് അവരുടെ ഈ കഴിവുകളിലൂടെ ഈശോയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഞങ്ങളെല്ലാവരും ലക്ഷ്യം വെക്കുന്നത്.
മുൻപ് പങ്കെടുത്തതിൽ അപേക്ഷിച്ച് എന്ത് വ്യത്യാസങ്ങളാണ് ഇക്കൊല്ലത്തെ മത്സരത്തിൽ നിങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിച്ചത്?
വ്യത്യാസം ടൈം മാനേജ്മെന്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ടൈം മാനേജ്മെന്റ് ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം
ഒരു മീൻസ് ഒരാൾ കഴിയുമ്പോ വേറൊരാള്, ആരും വെയിറ്റ് ചെയ്ത് നിന്നില്ല. ഒരാൾ കഴിയുമ്പോ തന്നെ അടുത്ത ആള് കഴിഞ്ഞ് വേറെ ആൾക്കാരെ വാങ്ങിച്ച് ചെയ്തു. എല്ലാവരും ഭയങ്കര ടീം വർക്ക് ആയിരുന്നു.
3 മണിക്കൂറൊന്നും കൊണ്ടത് തീരൂല. മാഗസീൻ ഞങ്ങൾക്ക് തന്നെ കുറെ ഉണ്ടായിരുന്നു. ഒരു 4 അല്ലെങ്കിൽ 4.5 മണിക്കൂറെങ്കിലും വേണം.
നമ്മൾ മെയിനായിട്ട് പ്രാക്ടീസ് ആണ്. നമ്മൾ എന്തോരം പ്രാക്ടീസ് ചെയ്യണതനുസരിച്ചാണ് നമുക്ക് അത്ര സ്പീഡിൽ ടൈം മാനേജ് ചെയ്ത് ബൈൻഡ് ചെയ്യാനും എഴുതാനും എന്തോരം എഴുതണം, അതൊക്കെ ഓരോ ടൈമിനനുസരിച്ച് മാനേജ് ചെയ്യാൻ നമുക്ക് പ്രാക്ടീസ് ആണ്. എന്തോരം പ്രാക്ടീസ് ചെയ്യണം അതിനനുസരിച്ചാണ് ഇവിടെ വർക്ക്.
സന്തോഷമാണ് ഞങ്ങൾക്ക്. കുട്ടികളൊക്കെ നന്നായിട്ട് അവരുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരട്ടെ.
അവർ തന്നെ സ്വന്തമായിട്ട് എഴുതി അങ്ങനെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ടീമൊക്കെ ആയിട്ട് ഇരുന്ന് ഒരു കോർഡിനേഷൻ, ഇത് ഞാൻ ചെയ്യാം, അത് ഞാൻ ചെയ്യാം, ഡിസൈൻസ് എക്സ്പ്ലോർ ചെയ്യാം, അങ്ങനെ ഒരു കോർഡിനേഷൻ അവരുടെ ഉള്ളിലുണ്ടായിരുന്നു.
തോന്നുന്നു, ഭയങ്കര സന്തോഷം തോന്നുന്നു. ഇത് ഭയങ്കര ഒരു ഗ്രൂപ്പ് വർക്കാണ്. നമ്മുടെ വികാരിച്ചന്മാരും അധ്യാപകരും ഒപ്പം വിദ്യാർത്ഥികളും ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ അതിൻ്റെ 3 മണിക്കൂറിലുള്ള അവരുടെ ഒരു പ്രകടനമാണ്. ഈ വർഷത്തെ ആപ്തവാക്യം വിശ്വാസ പരിശീലന കുടുംബങ്ങളിൽ എന്നുള്ളതാണ്. ആ ആപ്തവാക്യം അത് ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും മനോഹരമായിട്ട് എഴുതിയ കഥകൾ, കവിതകൾ, ഒപ്പം തന്നെ അവർ വരച്ച മനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണ് ഇതിൻ്റെ ഉള്ളടക്കം മുഴുവനും. തീർച്ചയായിട്ടും നമ്മളുടെ കുഞ്ഞുങ്ങൾ വളരെ ടാലന്റഡ് ആണ്, ഒരുപാട് ദൈവാനുഗ്രഹമുള്ളവരാണ്. എനിക്ക് അഭിമാനം തോന്നുന്നു. ഒപ്പം തന്നെ അതിന് പുറകിൽ പ്രവർത്തിച്ച അധ്യാപകർക്കും അതിനെല്ലാ പ്രോത്സാഹനം നൽകിയ ബഹുമാനപ്പെട്ട വികാരിച്ചന്മാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി സ്നേഹം അറിയിക്കുന്നു.